അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമ്മൾ സനക്കുട്ടിയൊക്കെ സ്കൂൾക്ക് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. മിയാസ് ഇനിയും എണീറ്റിട്ടില്ല. മിയാസിനെ ഞാൻ കുറേ നേരമായി വിളിക്കാൻ തുടങ്ങി. ലാസ്റ്റ് ഞാൻ ഇനി സ്കെയിലോണ്ട് പോകണം തോന്നുന്നുണ്ട്. ഏകദേശം ഇപ്പം മണി ഏ, മിയാസിന് എട്ടരയ്ക്കും സനാക്ക് എട്ടേ കാലിനും ഓട്ടോറിക്ഷ വരും. അപ്പം ഇന്ന് നമ്മളെന്തായാലും നമ്മളുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്ന് വീഡിയോ ആയിട്ട് വരാൻ വിചാരിച്ചു. നമ്മൾ സിയോക്ക വീഡിയോ എല്ലാവരും കൊറിയർ കിട്ടുമോ, അതൊരു ബിസിനസ്സായി തുടങ്ങിക്കൂടെ എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് എന്തായാലും അതൊന്ന് നോക്കാം.
നോക്കാം.
എല്ലാവരുടെ അടുത്തും ഇപ്പോൾ ബിസിനസ് ഉണ്ട്. ടോട്ടൽ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതൊരു ബിസിനസ് ആക്കാന്ന് പറഞ്ഞാലും ഇത് ഭയങ്കര പണിയാണ്. പക്ഷെ എല്ലാവരും വിചാരിച്ചത് എന്താണെന്നറിയോ, ഇത് എണ്ണയാണെന്ന് വിചാരിച്ചു.
ம் ம்.
ഇത് ഓയിലല്ല ഗൈസ്, ഇത് ഒക്കപ്പാടെ പൊടിച്ചിട്ട് മില്ലിൽ കൊണ്ടുപോയി പൊടിക്കണം.
പൊടിയാണ്.
നമ്മൾ അരിയും അരിയും മല്ലിയും മുളകും പൊടിമാതിരി ഇത് കൊണ്ടുപോയി പൊടിച്ചിട്ട് ഇത് നല്ല പൊടിയായിരിക്കും. എന്നിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കന്നിയുടെ വെള്ളത്തിലോ ഇല്ലെങ്കിൽ വെള്ളത്തിലോ അങ്ങനെയൊക്കെ മിക്സ് ചെയ്ത് അത് തലയിൽ തേച്ച് പിടിപ്പിച്ച് ഷാമ്പിൻ്റെ പകരം യൂസ് ചെയ്യുന്ന ഒരു സാധനം മാത്രമാണിത്. അല്ലാതെ ഇത് ഹെർബൽ ഓയിലോ അങ്ങനെയൊന്നുമല്ല. ഒരുപാട് പേരുടെ തെറ്റിദ്ധാരണയാണ് അത് ഓയിലാണെന്ന്. ഓയിലല്ല അത്. അപ്പോൾ ഇതാണ് സംഭവം. നമ്മൾ ഇനിയും അത് നാലഞ്ച് ഒരു ദിവസം ഉണക്കിയാൽ മതി അത്. ബാക്കി നമ്മൾ പച്ചല മെയിലാഞ്ചി അത് ഇതൊക്കെ ഇട്ട് ഉണങ്ങാൻ ഏകദേശം ഒരു രണ്ട് മൂന്നാല് ദിവസം എടുത്തു. നമ്മൾ ഇനിയും പൊടിച്ചിട്ടില്ല. അത് പൊടിച്ചിട്ട് അതെങ്ങനെ യൂസ് ചെയ്യാന്നും കൂടി ഞാൻ കാണിച്ചു തരാം ഇൻഷാ അല്ലാ. ഒരുപാട് പേര് കൊറിയർ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ആ ഒരു വഴിയും നോക്കാം.
നോക്കാം.
നമ്മളൊന്നും എടുത്ത് ഒന്നും ബിസിനസ് ആണെങ്കിലും നമ്മൾ ഒരുപാട് ആലോചിച്ചിട്ട് വേണം അത് ചെയ്യാൻ. അപ്പം ഇന്നെന്താ ഇന്നെന്താ സംഭവം ലഞ്ച് നമുക്ക്?
ചപ്പാത്തി നൂഡിൽസ്.
ഇന്ന് നമ്മളുടെ ലഞ്ച് വെച്ചാൽ ചപ്പാത്തി നൂഡിൽസാണ്. മിയാസ് കുറേ ദിവസം എന്നോട് ചപ്പാത്തി നൂഡിൽസ് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട്. ചപ്പാത്തി നൂഡിൽസ് പറഞ്ഞാൽ ഞാൻ രാത്രി ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ പറയുകയാണെങ്കിൽ ഒരു നാലെണ്ണം അധികം ഉണ്ടാക്കിയിട്ട് രാവിലെ നമ്മൾ കട്ട് കട്ട് ചെയ്ത് നമ്മൾ എപ്പോഴും നൂഡിൽസ് ഉണ്ടാക്കണ മാതിരി ഉണ്ടാക്കുകയാണ് ചെയ്യൽ. അപ്പോൾ നമ്മളുടെ സനാൻ്റെ ഓട്ടോറിക്ഷ വന്നു. സന ഉന്നോട് ഓട്ടോറിക്ഷ പറ അല്ല തോന്നുന്നുണ്ട്. എൻ്റെ ഓട്ടോറിക്ഷ ഇവിടെ വന്നിട്ടല്ലേ തിരിക്കുക?
சுபா.
ഓട്ടോറിക്ഷ നിക്ക് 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 നിക്ക്.
காசு.
ரெடி பண்ணி வச்சுறேன்.
ம் ஓகே.
ரெடி குத்தி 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 எப்படி?
இரு இரு, காசு காசு தரேன் சனா. பைசா பைசா
எதுக்கு?
ஆட்டோமேட்டிக்.
ஆ, அதான் கேட்டேன்.
ஆட்டோமாண்ட ஆட்டோ ஃபீஸ் கொடுத்துட்டு வா.
பாட்டெல்லாம் ஓடுது.
பாட்டு வச்சுட்டு தான் எனக்கு போகுது.
அதான்.
அவங்கவுங்க இஷ்டமுள்ள பாட்டை அவங்கவுங்களுக்கு வைக்கலாம். ஜாலியாக போகுது.
ம். பாரு.
എത്ര എളുപ്പം കൊണ്ടാണ് ചിലവ് ശനി ഞായറും പോയത് അല്ലേ?
ம்.
സന சொல்லிட்டு പാரு, ലീവ് പോയത് അറിയണേ ഇല്ലാന്ന്.
ம்.
ഇനി വേറെ ഒന്ന് ഉള്ളതിലും എനിക്ക് തലവേദന പിടിച്ച ഒരാളുണ്ട് ഇവിടെ.
ம்.
ആ തലവേദനനെ റെഡിയാക്കാനാണ് എനിക്ക് കൊല്ലണ മാതിരിയാണ്. ഞാനെങ്ങാനൊക്കെ ജോലിക്ക് പോണ ഒരാളാണ് പറഞ്ഞാൽ ഞാൻ ടെൻഷൻ അടിച്ച് ബി പിയിൽ ചത്തുപോകും. എന്നറിയോ, നിങ്ങളെ പെരക്കരുത്, വീട്ടിലെ പണിയെടുക്കരുത്, ഞാൻ റെഡിയായി പോകരുത്.
ம்.
മയില്
அது கத்தும்.
മേലെ മയിലുണ്ട് തോന്നുന്നുണ്ട്. മയില് ഈ സമയമായ നല്ല ഓ ഓ കൊണ്ട് തൊള്ളട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പെരിയ പെരിയ വലിയൊരു ഇടങ്ങേറിനാണ് ഞാൻ എന്നാ റിട്ടയർമെന്റ് ചെയ്യട്ടാ. ഏ ഞാൻ റിട്ടയർമെന്റ് ചെയ്യാന്ന് വിചാരിക്കണം.
ம்.
നിങ്ങളെ സ്കൂൾക്ക് റെഡിയാക്കി നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ പറഞ്ഞേക്കൊണ്ടു. ഏ ഓക്കെ, പോയി അതിനെ വിളിച്ച് റെഡിയാക്കി പോ.
சரி. இதோ.
രണ്ടെണ്ണം അടി വാങ്ങൂല. ഇന്നത്തെ നമ്മളുടെ ലഞ്ച് എന്താ?
ம்.
ചപ്പാത്തി നൂഡിൽസ്. ഇതാ ചപ്പാത്തി നൂഡിൽസ്. ഇതിൽ വേണമെങ്കിൽ ചിക്കൻ ഇടാം. ചിക്കൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഐസും കട്ട ആയതുകൊണ്ട് നേരമില്ല. വേറെ കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, തക്കാളി, ഉള്ളി, അതുപോലെ നമ്മുടെ മാജിക് മാഗി മാജിക് ക്യൂബ് ഇല്ലേ, അതിട്ട ഒരു ചിക്കൻ്റെ ഒരു ടേസ്റ്റ് വരും.
ம்.
ഉപ്പും മുളകും എല്ലാതും അതിലുണ്ടാവും. അപ്പോൾ അത് ഫസ്റ്റ് ഇട്ടിട്ട് തക്കാളി ഉള്ളിയൊക്കെ വണക്കിയിട്ട് അതിന് ശേഷം കുറച്ചുകൊണ്ട് കറി മസാലയും ഒരു രണ്ട് മുട്ടയും കുറച്ച് പെപ്പറും ഇട്ടിട്ട് നല്ല ഇതാക്കിയിട്ട് പിന്നെ ഈ ചപ്പാത്തിനെ ഞാൻ രാവിലെ ചുട്ട് കത്തി കൊണ്ട് മുറിച്ചിട്ട് പിന്നെ അത് അതിലിട്ട് മിക്സ് ചെയ്തതാണ് ഇതാ.
ம்.
അപ്പോൾ നമ്മൾ സ്കൂൾക്ക് ചപ്പാത്തി ആകുമ്പോൾ പിന്നെ അതേമാതിരി ഒന്നും കേടൊന്നും വരില്ലല്ലോ.
ம்ஹ்ம்.
രാവിലെ ചെയ്ത കൊണ്ട് ഇതുണ്ടാവും. അപ്പം നമ്മളിന്ന് ചോറൊന്നും ചെയ്തിട്ടില്ല. ചോറ് ചെയ്താലും ഇവിടെ തിന്നാൻ ആരുമില്ല. ആർക്കും ചോറ് തിന്നാൻ ഇറങ്ങണില്ല.
ம்.
എല്ലാവർക്കും ദോശ ഇതേമാതിരി ഇങ്ങനത്തെ ഐറ്റംസാണുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും രാവിലെ ചോറ് വെച്ചില്ല. വേണമെങ്കിൽ രാത്രി ഞങ്ങൾക്ക് മൂന്നാൾക്കും ഓരോ കാ ഗ്ലാസ് വെച്ചിട്ട് ഞങ്ങൾ വെക്കും. അപ്പോൾ നമ്മളുടെ മിയാസിനെ റെഡിയാക്കിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ പറയാം അല്ലേ.
ம்.
കൈ തൂക്ക്
என்ன பவுடர் குட்டி ஆகிட்டு இருக்கியா?
സന അല്ലേ, ഇവനിക്ക് இப்படி പോട്ട് കൊടുത്ത് എന്ത് പഞ്ച് കെട്ടി സന പൗഡർ ഇടൂല.
ம்.
എന്തിരി എന്തിനേ ഓ ഞാനൊരു എണി എണീന്ന് ഒരു ഒരു ദിവസം ഞാൻ നൂറ് വർഷം പറഞ്ഞിട്ട് ഇമ്പോസിഷൻ എഴുതുന്ന മാതിരി എഴുതുന്ന ഇവൻകിട്ട.
நீ இன்னும் ஏறி விண்வெளியில உட்காந்துக்கடா ட்ரெஸ் மாத்துறதுக்கு.
എന്താ ഓ സോപ്പ് പറഞ്ഞ ഇവനാണ് സോപ്പ്. ഇവനെല്ലാം സോറി വേറെ എന്നെ കേട്ടിട്ട് കടന്നു കൊടുത്ത് എണീക്കോളൂ. ഓ
மூணு நாள் மூணு நாள் அடிச்சா சூப்பரா ரெடி ஆகும்ல.
അത് ഈ രണ്ടു നാളെ ഈ സ്കൂളിൽ ലീവ് വരുന്നില്ലേ, അതാണ് പ്രശ്നം. ആ ഇവിടെ രണ്ടു നാൾ കിട്ടിയാലും ശരി, പത്ത് ദിവസം കിട്ടിയാലും ശരി, രാവിലെ നീച്ച് നീച്ച് എണീ ടൈമാച്ച് എണീ. ഇതെനിക്ക് രാവിലത്തെ ഒരു പാട്ടാണ്. എങ്കട I D കാർഡല്ല
கொடுக்கலாமா இன்னும்?
எப்படா தருவாங்க? வருஷமே முடிஞ்சிரும் போல இருக்கு. யாருக்குமே என்ன தரலையா?
രാവിലെ രാജാവിന്റെ കാലൊക്കെ പിടിക്കണം സ്കൂളിലേക്ക് വിടണമെങ്കിൽ. പാടെ അതിലൊരു സന്തോഷം രാജാവിന്.
அது உன் கடமை இல்லை, பின்ன என்ன?
ഇല്ല, രണ്ടുപേർക്കും കടമുണ്ട്.
நான் தான் வீடியோ எடுத்துட்டு இருக்கேன்ல.
അല്ലാത്ത സമയത്ത് നിങ്ങൾ
நாளா Sana Miyaz நான்லாம் சாக்ஸ் போட்டு கொடுத்துருக்கதான்பா. எப்பா சாக்ஸ் நான்லாம் போட்டு தருவேன் தானே? ஆ
கீழே இறங்குனா அன்னைக்கு தான் திட்டு வாங்கினோம் நம்மளு. இல்லையே இல்லையே, சீக்கிரமா இறக்கி விடுங்க, அஞ்சு நிமிஷம் லேட் ஆனாலும் ஸ்கூல்ல பெல் அடிக்க சொல்லிச்சா இல்லையா? உன்ன போலதான் எல்லா பிள்ளைங்களும் போல இருக்கு. உன் அக்கா ஸ்கூலுக்கே போயிருப்ப நேரத்துக்கு. ஸ்கூல் போய்
வா, என்ன இப்போ செவுத்து தாங்கி பிடிச்சி வந்துட்டு இருக்க?
லிஃப்ட் வந்து வா.
லிஃப்டா?
அவசரம் போலாமா?
ஆ இந்த பைப்புக்கு சொல்லவே இல்லை நம்ம, இன்னும் ஞாபகமே இல்லை. ஆ ஆ
അപ്പൊ சொல்லலாம். ആദ്യം നെടുവീർപ്പെടുക്കട്ടെ. ഹലോ, രാവിലത്തെ അങ്കണ്ടല്ലോ, വല്ലാത്ത അങ്കാണ്. ആ റെഡി, എന്തിരിച്ചാ അഞ്ച് നിമിഷത്തിൽ റെഡി ആയിരുവാ. ആ എണീറ്റ് ആ മൂട് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അത് ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. രാവിലെ ഫസ്റ്റ് സനാന മുതൽ സനാ സമയമായി സനാ പറഞ്ഞിട്ട് നീപ്പിച്ച് കൂട്ടിട്ട് പോകും. സന എന്ത് ചെയ്യും? നീച്ചിരിക്കും. പിന്നെ ബെഡ്ഷീറ്റ് തലയിൽ കൂടെ ഇട്ടിട്ട് കടന്നുറങ്ങും. അത് ഈ ശനി ഞായർ ലീവാകുമ്പോ അങ്ങനെ ഉറങ്ങി രണ്ടു ദിവസം ഉറങ്ങിയിട്ട് അവർക്ക് ശീലമായി. ഇപ്പൊ ഇന്ന് എണീറ്റില്ല, നാളെ ഡയറക്റ്റാ കറക്റ്റാ ഏഴ് മണിക്ക് എനിക്ക് ശ്വാസം മുട്ടും സ്റ്റെപ്പ് കയറിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ വിശേഷം ഇതാണ്. നമ്മുടെ ആ സികക്കായി നമ്മൾ ഉണക്കി അവിടെ ഒരു സെഞ്ചിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇന്നേക്ക് വേണം അതൊക്കെ പൊടിച്ച് റെഡിയാക്കാൻ. ഇനി നമ്മൾ പൊടിച്ചിട്ടില്ല. അപ്പൊ ഇപ്പോഴും പറയാണ്, സികക്കായ് ഓയിലല്ല പൊടിയാണ്.
அப்படியா?
തലയ്ക്ക് തേക്ക് ഷാമ്പിന്റെ പകരം യൂസ് ചെയ്യണ ആ എണ്ണയിൽ നമ്മൾ എന്തൊക്കെ ഇടണോ അതൊക്കെ ഇതിലുണ്ട്.
ம் அதில்
ഇത് നല്ല പൊടിയായിട്ട് നല്ല നല്ല തലയിൽ തേച്ച് ഒരു മണിക്കൂർ നേരം നല്ല ഇട്ട പേന് താരൻ മുതൽ എല്ലാതും ടോട്ടൽ.
ஓ
അപ്പോൾ മുടി നല്ല വളരും, നല്ല തിക്ക് ഉള്ളിൽ നല്ല കട്ടിയുണ്ടാവും മുടി. അപ്പോൾ നമുക്ക് ആ ഒരു ബിസിനസ് നമ്മൾ കുറേ കുറേ കാലം നമ്മൾ പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് നമുക്ക് ഇനിയും അതിന് നേരെ എത്തിയിട്ടില്ല തോന്നുന്നുണ്ട്. നേരം പറഞ്ഞ് നമ്മളായിട്ട് ഒഴിവാക്കാനും പറ്റില്ല. അതാതിന് അതാത് സമയവും നേരവും കാലം ഉണ്ട് പറയുന്ന മാതിരി ഒരു കാലത്ത് നമുക്കും അത് സെറ്റാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ രാവിലെ വീട്ടിലെ വിശേഷങ്ങൾ ഇതൊക്കെ ആയിരിക്കും. എല്ലാവരുടെ വീട്ടിലെയും സ്കൂളുള്ള കുട്ടികളാണെങ്കിൽ രാവിലെ ഇതൊക്കെ സ്കൂള്, മദ്രസ മദ്രസ പിന്നെ ഈവനിങ് ആയത് കാരണം കൊണ്ട് മദ്രസയുടെ ഒരു ഇത് നമുക്കില്ല. മദ്രസയ്ക്ക് പോകാനും ഇതേ അങ്കാണ്.
അത് നമ്മുടെ മിയാസ് പറഞ്ഞാൽ അപ്പൊ റെഡിയായി ഇരിക്കും.
ம்.
കുറച്ച് നേരം പത്ത് മിനിറ്റ് കളിക്കാൻ പോകും. നമ്മുടെ സൈക്കിള് ഓട്ടി ഓട്ടി സൈക്കിളിന് ഒരു വിധമാക്കിയിട്ടുണ്ട്. ഇനി നമ്മളത് സൈക്കിൾ കടയ്ക്ക് കൊണ്ടുപോകണം. അതിന്റെ അവിടെ അവിടെ ലൂസാക്കി വെച്ചിരിക്കണം.
லூஸாக புதுசு.
പിന്നെ ഈ അപ്പുറത്തും ഇപ്പുറത്തും മറ്റേ എക്സ്ട്രാ രണ്ട് വീലുള്ള കാരണം കൊണ്ട് ഈ റോഡ് കല്ലട മുട്ടയായത് കൊണ്ട് അതിൽ ഓട്ടം അവർക്ക് പറ്റുന്നില്ല. അപ്പൊ ഒരു വീല് ഫുള്ളും അങ്ങോട്ട് പൊന്തി.
பொந்தி.
പിന്നെ അപ്പൊ മിയാസിന് ആ ഒരു സൈക്കിളിൽ ബാലൻസ് കിട്ടണില്ല. അപ്പൊ അവൻ എന്ത് ചെയ്തു, ടപ്പ ടപ്പ ടപ്പാന്ന് കല്ലിന്റെ മേലെ കൊണ്ടുപോയിട്ട് ഒരു സൈഡ് ഒരു ഇതായിക്കണം. അപ്പോൾ ഒരു മാസത്തിന്റെ ഉള്ളിൽ അവർക്ക് ഫ്രീ ചെക്കപ്പ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതൊന്ന് കൊണ്ടുപോയി അതൊന്ന് നേരാക്കണം. ഇന്നും ബിസിയാണ്, രാവിലെ മുതൽ വൈകുന്നേരം ഞാൻ ബിസിയാണ്. അതിന് വന്ന ശേഷം നമ്മുടെ സി സികക്കായ അരക്കാൻ പോണം, മല്ലിമുളക് അരക്കാൻ പോണം, അങ്ങനെ ഒരുപാട് പരിപാടി എനിക്കുണ്ട്. അപ്പൊ രാവിലെ ഞാൻ വീട്ടിൽ സാധാരണ നമ്മൾ വീട്ടിലിരിക്കുമോ ചോദിച്ചാൽ എനിക്ക് എന്നാലും ഉച്ചക്ക് എന്തായാലും വീട്ടിലുണ്ട്. ബാക്കിയുള്ള സമയം കായ് വാങ്ങാൻ അത് ഇതിനൊക്കെ പോകുമ്പോൾ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഓരോരോ ദിവസത്തെ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതിൽ ഞാൻ എഡിറ്റ് ചെയ്യാൻ മാത്രം എനിക്കിതിലൊന്നുമില്ല. ഞാൻ നോർമലായിട്ട് ഒരു വീഡിയോ, ഞങ്ങളുടെ വീട്ടിൽ ഇതാണ് സർവ്വസാധാരണ ദിവസവും നടക്കല്.
ம்.
എൻ്റെ ലൈഫിൽ നടക്കണ ഇതേമാതിരി ഇങ്ങനെ നടന്നിട്ട് പോകുന്നു. ജോലിക്ക് പോകുന്നു, കുട്ടികൾ സ്കൂളിൽ പോകുന്നു, വീട്ടു കാര്യങ്ങൾ നോക്കുന്നു, വീട്ടിലത്തെ ജോലി എടുക്കുന്നു. അങ്ങനെ ഓരോരോ നാളും ഓരോരോ ഇതിൽ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. നാളത്തെ വിശേഷം എന്തായി എന്നറിയാൻ നാളത്തെ വീഡിയോക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യണം?
சப்ஸ்கிரைப்.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.